ഹായ്. സാധാരണ അടുക്കള ജോലി കംപ്ലീറ്റ് തീർന്നതിന് ശേഷമാണ് കേട്ടോ തുണി കഴുകലോ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്ന് പതിവ് പോലെ ചെയ്യാനിരുന്നതാണ്. പക്ഷേ എങ്കിൽ കുളിക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റ് നടുന്ന കാര്യം. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ പിന്നെ പുറത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. പിന്നെ ഒരെണ്ണം എന്താ പറയുന്നത്, മണ്ണ് നിറച്ചിട്ട് അടുക്കളയിൽ സെറ്റാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേ. അപ്പോൾ അതിനുവേണ്ടി 2 പോട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അടുക്കളയിൽ നേരത്തെ കുപ്പിയിൽ വെള്ളം നിറച്ച് ഞാൻ 2 മണി പ്ലാന്റ് വച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ മണ്ണും കൂടെ നിറയ്ക്കാമെന്ന്, മണ്ണ് നിറച്ച് മണി പ്ലാന്റ് നടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അടുക്കള ഭാഗത്ത് നേരത്തെ കുറച്ച് മണ്ണ് ഞാൻ കിളച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നിങ്ങനെ ആ പോട്ടിനകത്ത് വെക്കുന്ന ഒരു ബ്ലാക്ക് കളറിലെ സംഭവമുണ്ട്, പൂച്ചട്ടി പോലിരിക്കുന്നത്, അതിനകത്ത് മണ്ണ് നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പം മണ്ണ് നിറച്ചിട്ട് വീട്ടിൽ, കുടുംബ വീട്ടിൽ, എൻ്റെ വീട്ടിൽ, താഴത്തെ വീട്ടിൽ ഇഷ്ടംപോലെ മണി പ്ലാന്റ് നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി പറിച്ചുകൊണ്ട് വരണം. അപ്പോൾ ആദ്യം ചട്ടി ഒന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. പൂച്ചട്ടി ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് പോവാം. അപ്പോൾ അതാണ്ട് ഞാൻ പൂച്ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ താഴോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെയാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കാണാം ധാരാളം വളർന്ന് നിൽപ്പുണ്ട് മണി പ്ലാന്റ് കണ്ടോ. ഇത് പണ്ട് നമ്മുടെ കുടുംബ വീട്ടിലെ ഒരു പിന്നെ പൂച്ചട്ടിക്കകത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് എന്തോ എടുത്ത് കളയുകയോ മറ്റോ ചെയ്തപ്പോൾ അവിടെ വീണ് കിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അതിലൊരു കമ്പൊടിച്ചു. ഇനി തിരിച്ച് മേലത്തെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട് കണ്ടോ. ക്രിസ്മസ് ഞങ്ങൾ ഗ്രാൻഡാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ ആ ഒരു ചട്ടിക്കകത്ത് നിറച്ചു, മണ്ണ് നിറച്ച് വെച്ചേക്കുന്ന ചട്ടിക്കകത്ത് ഞാൻ നട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇപ്പോൾ സെറ്റാക്കിയിട്ടുള്ളൂ. ഇനി ബാലൻസ് ഒരെണ്ണം ഇരിപ്പുണ്ട്, അത് പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാനത് റെഡിയാക്കിയിട്ട് അടുക്കളയിൽ കൊണ്ടുവച്ചു. ഇനി കണ്ണേട്ടൻ വരുമ്പോൾ അഭിപ്രായം ചോദിക്കണം, ഇതിവിടെ തന്നെ ഇരുന്നാൽ മതിയോ വേറെ എവിടെയെങ്കിലും മാറ്റി വെക്കണോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.